കൊല്ലം പുനലൂരിൽ കൈകാലുകൾ ചങ്ങലയിൽ പൂട്ടി റബ്ബർ മരത്തിൽ ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരണം. പുരുഷന്റെ മൃതദേഹമാണെന്നും വലതു വാരിയെല്ലിന് കുത്തേറ്റിട്ടുണ്ടെന്നും മുഖത്ത് പൊള്ളൽ ഏറ്റിട്ടുണ്ടെന്നും കണ്ടെത്തി. എന്നാൽ മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ ദിവസമാണ് പുനലൂർ മുക്കടവിലെ റബ്ബർ തോട്ടത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. കൈകാലുകൾ ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിലായിരുന്നു. സംഭവം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വലതുവാരിയെല്ലിന് കുത്തേറ്റിട്ടുണ്ടെന്നും മുഖത്ത് പൊള്ളലേറ്റിട്ടുണ്ടെന്നും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം സ്ത്രീയാണ് മരിച്ചതെന്ന് സംശയമുണ്ടായിരുന്നു. എന്നാൽ മധ്യവയസ്കനായ പുരുഷനാണെന്ന് തിരിച്ചറിഞ്ഞു. സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു.
ഓട്ടോപ്സി കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് ഒരു മധ്യവയസ്കനായാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലായിട്ടുണ്ട്. കൊലപാതകം എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഏഹ് പുനലൂർ സബ് ഡിവിഷണൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ രൂപീകരിച്ചിട്ട് സമഗ്രമായൊരു അന്വേഷണം പോലീസ് നടത്തുന്നതായിരിക്കും. സ്റ്റാബ് ഇഞ്ചുറി ആണ് മരണകാരണമായിട്ട് മനസ്സിലായിട്ടുള്ളത്.
മൃതദേഹത്തിന് അഞ്ചു ദിവസത്തെ പഴക്കമുള്ളതായി കണ്ടെത്തി. കാലിന് വൈകല്യമുള്ള ആളാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തിരിച്ചറിഞ്ഞു. ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. കൊലപാതകത്തെപ്പറ്റി അന്വേഷിക്കാൻ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി ടാപ്പിംഗ് ജോലികൾ നടക്കാത്തതിനാൽ ഈ പ്രദേശം കാടുപിടിച്ച് കിടക്കുകയായിരുന്നു. ഇവിടേക്കെത്തിയ ആളുകളെ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം നടക്കുക. ജനം, കൊല്ലം.